വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly. അഭിനയൊക്കെ എന്തെളുപ്പാ, വീട്ടുകാരെ നോക്കാനാ പാട്. അതിൽ പ്രധാനം വീട്ടു സാധനങ്ങളുടെ ഷോപ്പിംഗ്. എന്നാൽ അക്കാര്യത്തിൽ മാത്രം ടെൻഷനേ ഇല്ല. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ.
ശരിയാ, ഇരുപത്തഞ്ച് വർഷമായി ഞാൻ എലൈറ്റിന്ന് ഷോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ്. ഇതിൽ എലൈറ്റിനെ വെല്ലാൻ ആർക്കും ആവില്ല.
സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഏറ്റവും പുതിയ സ്റ്റോക്കും എലൈറ്റ് നൽകുന്നത് പോലെ മറ്റാർക്കും നൽകാനാവില്ല.
സ്വന്തം തോട്ടത്തിലെ ജൈവ പച്ചക്കറികളാ. പുറമേ നടക്കുന്നതോ ഏറ്റവും മികച്ചത് മാത്രം. ഈ ഒരു ഉറപ്പേ എലൈറ്റിന് മാത്രമേ നൽകാനാവൂ. വെറൈറ്റി ഉൽപ്പന്നങ്ങൾ, ഈസി ഷോപ്പിംഗ്. എലൈറ്റിന്റെ ഈ സേവനങ്ങൾ മറ്റാരും നൽകില്ല. കടയുടെ മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യാം. വേഗത്തിൽ ഷോപ്പ് ചെയ്തും മടങ്ങാം.
മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വില, മറ്റാനുകൂല്യങ്ങളും. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് നൽകണ ലാഭം മറ്റാരും തരില്ല. ഉം.
കേട്ടില്ലേ, കാലങ്ങളായിട്ട് തൃശൂരിന്റെ വീട്ടുകാരെ നിറവേറ്റുന്നത് എലൈറ്റ് ആണ്. Elite super market, Thrissur, Kunnamkulam, Angamaly.
സമഗ്ര വികസനം ലക്ഷ്യമിട്ട് തൃശൂർ കോർപ്പറേഷനിൽ ബജറ്റ് അവതരിപ്പിച്ച് deputy mayor M L Rosy. വികസനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് mayor M K Varghese. Budget ആവർത്തനം മാത്രമെന്ന് പ്രതിപക്ഷം. ജനറൽ ആശുപത്രിയുടെ വികസനം ലക്ഷ്യം. ബജറ്റിൽ ഏഴ് കോടി രൂപ വകയിരുത്തി തൃശൂർ കോർപ്പറേഷൻ ബജറ്റ്. കൂടുതൽ സൗകര്യങ്ങൾ നടപ്പാക്കുമെന്നും ഡെപ്യൂട്ടി മേയർ. ചേലക്കരയിൽ തുറന്നുകിടന്ന ഓടയിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. ചേലക്കര വെങ്ങാനെല്ലൂർ വല്ലങ്ങിപ്പാറ പുത്തൻപീടികയിൽ അബു താഹിറാണ് മരിച്ചത്. സഹയാത്രികനും പരിക്ക്. ലോകോത്തര നാടകങ്ങൾക്ക് വേദിയാകാൻ ഒരുങ്ങി തൃശൂർ. ഇറ്റ്ഫോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നാടകമേളയ്ക്ക് വെള്ളിയാഴ്ച തിരശീല ഉയരും. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പ്രഖ്യാപിച്ച് Thrissur corporation deputy mayor M L Rosy. എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് ആറ് കോടി രൂപ വരവും എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രഖ്യാപിച്ചത്. വൈദ്യുതി മേഖലയിൽ നാനൂറ്റി പതിനേഴ് ദശാംശം മൂന്ന് കോടിയുടെ വരവും മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം പൂജ്യം എട്ട് കോടി ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിലായിരുന്നു ബജറ്റ് അവതരണം നടന്നത്. പത്ത് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയാണ് ജനറൽ ബജറ്റിൽ നീക്കിയിരിപ്പായി മാറ്റിവെച്ചിരിക്കുന്നത്. നഗരവികസനത്തിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയും സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിക്കായി നൂറ്റി അറുപത് കോടി, നമ്മുടെ നഗരം ശുചിത്വ നഗരം പദ്ധതിക്കായി നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ് കോടി, മാലിന്യ സംസ്കരണ രംഗത്തെ പ്രോജക്റ്റുകൾക്കായി എൺപത്തിയൊന്ന് കോടി, കൊക്കാലെ വഞ്ചിക്കുളം സീവേജ് പ്ലാന്റ് രണ്ട് ദശാംശം അഞ്ച്, എം എൽ ഡിക്കായി എഴുപത്തിയഞ്ച് കോടി, ഉൽപാദന മേഖലയിൽ അറുപത്തിയഞ്ച് കോടി, ആരോഗ്യ പരിരക്ഷയ്ക്കായി നാൽപ്പത്തിയൊന്ന് കോടി എന്നിവ അടക്കം വിവിധ ബൃഹത് പദ്ധതികൾ നടപ്പാക്കാനാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. കോർപ്പറേഷൻ ഓഫീസിലെ ഹെൽപ്പ് ഡെസ്കിനും അക്ഷയ കേന്ദ്രം നിർമ്മിക്കുന്നതിനുമായി വകയിരുത്തിയ പത്ത് ലക്ഷം, കോർപ്പറേഷൻ ആശുപത്രിയിലെ സീവേജ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിനായി പത്ത് ലക്ഷം എന്നിവയാണ് ബജറ്റിൽ വകയിരുത്തിയ ഏറ്റവും കുറവ് തുകകൾ. ജനറൽ ബജറ്റിൽ പത്ത് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിയിരിപ്പായി മാറ്റിവെച്ചിരിക്കുന്നത്. വൈദ്യുതി മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റ് പ്രകാരം നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയാണ് നീക്കിയിരിപ്പായി മാറ്റിവെച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ മേയർ എം കെ വർഗീസിന്റെ അധ്യക്ഷതയിലായിരുന്നു ബജറ്റ് അവതരണം നടന്നത്. തൃശൂർ കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ആശുപത്രിയുടെ വികസനത്തിനായി ഏഴ് കോടി രൂപ വകയിരുത്തി കോർപ്പറേഷൻ ബജറ്റ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി പ്രതിദിനം മൂവായിരത്തോളം പേരെങ്കിലും ചികിത്സ തേടി വരുന്ന ജനറൽ ആശുപത്രിയിൽ ആവശ്യമായ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ഭരണസമിതിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളാണ്. ഇത് പരിഹരിക്കുന്നതിനായി വിവിധ പദ്ധതികൾ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായാണ് ബജറ്റിലും തുക മാറ്റിവെച്ചത്. നേരത്തെ സംസ്ഥാന ഗവൺമെന്റുമായി സഹകരിച്ച് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഡി പി ആർ അംഗീകരിച്ച് നൂറ്റി അറുപത് കോടി രൂപയ്ക്കുള്ള ഭരണാനുമതിയും ആശുപത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ചില ഭാഗങ്ങൾ പൊളിച്ചു മാറ്റേണ്ടതുണ്ടെന്നും ഇതിനായി പൊളിച്ചു മാറ്റുന്ന ഭാഗത്തുള്ള സെക്ഷനുകൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റണമെന്നും ഡെപ്യൂട്ടി മേയർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി വുമൺ ആൻഡ് ചൈൽഡ് വിഭാഗം, പ്രസവാശുപത്രി വിഭാഗം ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് മാറ്റുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവ മാറ്റിയതിനു ശേഷം പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനാണ് തീരുമാനം. ജനറൽ ആശുപത്രിയിലെ മെയിന്റനൻസ്, മരുന്ന്, കാത്തലാബ്, മറ്റു സംവിധാനങ്ങൾക്കെല്ലാം കൂടിയാണ് ബജറ്റിൽ ഏഴ് കോടി രൂപ വകയിരുത്തിയത്. ചേലക്കരയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് കലുങ്കിന്റെ കുഴിയിലേക്ക് മറിഞ്ഞ് യുവാവ് മരിച്ചു. ഉദുവടി ചിറക്കോണം സെന്ററിലായിരുന്നു അപകടം. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വെള്ളങ്ങിപ്പാറ സ്വദേശി പുത്തൻപീടികയിൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അബു താഹിറാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പരക്കാട് സ്വദേശി അനസിനെ പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേലക്കരയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരുവരും. ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് ഇടിച്ച ശേഷം സ്ലാബിട്ട് മൂടാത്ത കുഴിയിലേക്ക് വീഴുകയായിരുന്നു. ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച തിരശീല ഉയരും. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്നീ ആശയങ്ങളോടെയാണ് നാടകമേളയ്ക്ക് തിരിതെളിയുക. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ മേളയിലൂടെ ലോകോത്തര നാടകങ്ങളാണ് കേരളത്തിന്റെ സാംസ്കാരിക നഗരത്തിലേക്ക് എത്തുന്നത്. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ തൃശൂരിലെ വിവിധ വേദികളിലായാണ് നാടകമേള അരങ്ങേറുക. നിർമ്മിക്കപ്പെടുന്ന വികല വാർത്തകൾ കൊണ്ട് ചിന്തകൾ പോലും മലീമസമാകുന്ന ഇക്കാലത്ത് അപരവിദ്വേഷത്തിന്റെ പൊയ്മുഖം മാറ്റി തെളിമയും വിശാലവുമായ കാഴ്ചയ്ക്കും കാഴ്ച നൽകാൻ കലയ്ക്ക് സാധിക്കുമെന്ന സന്ദേശം കൂടിയാണ് ഇറ്റ്ഫോക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. തിരഞ്ഞെടുത്ത ഇരുപത്തിമൂന്ന് നാടകങ്ങൾക്ക് എട്ട് ദിവസങ്ങളിലായി ഏഴ് വേദികളിൽ നാൽപ്പത്തിയേഴ് പ്രദർശനങ്ങളാണ് ഒരുങ്ങുന്നത്. പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഉദ്ഘാടന ദിവസമായ ഫെബ്രുവരി ഒൻപതിന് ആക്ടർ മുരളി തിയേറ്ററിൽ ബ്രസീലിയൻ തദ്ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെ നാല് ഗ്രീക്ക് ഇതിഹാസ കഥാപാത്രങ്ങളിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന അപ്രതിദാസ് എന്ന പോർച്ചുഗീസ് ഭാഷാ നാടകം വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് അരങ്ങേറും. ദൃശ്യശ്രാവ്യാനുഭവങ്ങളുടെ മികവോടെ അന്നേ ദിവസം വൈകിട്ട് മൂന്ന് മണിക്ക് തോപ്പിൽ ഭാസി ബ്ലോക്ക് ബ്ലാക്ക് ബോക്സിൽ അരങ്ങേറുന്ന മാട്ടിക്കഥ ഡൽഹിയിലെ ട്രാം ആർട്സ് ട്രസ്റ്റിന്റെ പ്രൊഡക്ഷൻസാണ്. തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടിൽ അന്നേ ദിവസം ഡൽഹി ദസ്താൻ ലൈവിന്റെ കബീർ ഖദാ ബസാർ മേ കാണികൾക്ക് സൗജന്യമായി പ്രദർശിപ്പിക്കും. കബീർ സൂക്തങ്ങളെ കോർത്തിണക്കി റോക്ക് ഒപ്പേറ സ്റ്റൈലിൽ എം കെ റെയ്ന രൂപകൽപ്പന ചെയ്ത ഈ നൂതന രംഗാവിഷ്കാരം നാടകോത്സവത്തിന്റെ ആദ്യ ദിവസത്തെ സംഗീത സാന്ദ്രമാക്കും. മികച്ച സാങ്കേതിക മികവോടെ കാണികളിലേക്ക് എല്ലാ നാടകങ്ങളും എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആർട്ടിസ്റ്റ് സുജാതന്റെ നേതൃത്വത്തിൽ പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഭാഗമായ ഇരുപത്തിമൂന്ന് നാടകങ്ങളുടെയും വേദികൾ സജ്ജമായി. കേരള സംഗീത നാടക അക്കാദമിക്കൊപ്പം രാമനിലയം സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസുകളും തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടും ടൗൺ ഹാളും നാടകോത്സവത്തിന്റെ വേദികളാണ്. വാർത്താസമ്മേളനത്തിൽ കരിവള്ളൂർ മുരളി, ബി അനന്തകൃഷ്ണൻ, രേണു രാമനാഥ്, ജലീൽ ടി കുന്നത്ത് എന്നിവർ പങ്കെടുത്തു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ പതിനൊന്നിന് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിലാണ് അഭിമുഖം. യോഗ്യത എം ബി ബി എസ് ആണ്. പ്രതിമാസ വേതനം നാൽപ്പത്തിരണ്ടായിരം രൂപ. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഇന്റർവ്യൂവിനായി എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. കോർപ്പറേഷൻ ബജറ്റ് തനിയാവർത്തനമാണെന്നും വെറും അധര വ്യായാമം മാത്രമായി പോയി എന്നും പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ. കഴിഞ്ഞ ബജറ്റുകളിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും പദ്ധതി വിഹിതമായി ലഭിച്ച കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാതെയും തൃശൂർ കോർപ്പറേഷന് ലഭ്യമാക്കേണ്ട വരുമാനങ്ങൾ കൃത്യമായി പിരിച്ചെടുക്കാതെയും കോടികളുടെ നഷ്ടം വരുത്തുകയും കഴിഞ്ഞ സാമ്പത്തിക വർഷം സർക്കാർ ബജറ്റിൽ തൃശൂർ കോർപ്പറേഷന് വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കാതെയും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിയതായും പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ കുറ്റപ്പെടുത്തി. പദ്ധതി വിഹിതമായി കോർപ്പറേഷന് ലഭിച്ച കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കിയത് തൃശൂർ ജനതയോട് കാണിച്ച കടുത്ത വഞ്ചനയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ജീവനക്കാർക്ക് പെൻഷൻ നൽകിയ വകയിൽ കോർപ്പറേഷൻ മുൻകൂർ നൽകിയ അറുപത്തിയെട്ട് കോടി രൂപ എട്ട് വർഷമായി സർക്കാരിൽ നിന്ന് തിരിച്ചു വാങ്ങാതെയും കോർപ്പറേഷനെ സാമ്പത്തികമായി ഞെരുക്കുകയും ഇപ്പോൾ ഇരുന്നൂറ് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുക്കാൻ പോകുന്നതായി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് അംഗീകരിക്കുകയില്ലെന്നും നാളെ നടക്കുന്ന ബജറ്റ് ചർച്ചയിൽ ഇക്കാര്യം എതിർക്കുമെന്നും രാജൻ ജെ പല്ലൻ വ്യക്തമാക്കി. ജനോപകാരപ്രദമായ പദ്ധതികൾ ഉൾപ്പെടുത്തുന്നതിൽ കോർപ്പറേഷൻ എൽ ഡി എഫ് ഭരണ നേതൃത്വം പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആരോപിച്ചു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള. വാർത്തകളിലേക്ക് വീണ്ടും. കോർപ്പറേഷൻ ബജറ്റ് കേവലം മൈതാന പ്രസംഗത്തിന് തുല്യമായിരുന്നുവെന്ന് നഗരാസൂത്രണകാര്യ standing committee chairman John Daniel ആരോപിച്ചു. പുതിയ വികസന പദ്ധതികൾ ഒന്നുപോലും പ്രഖ്യാപിക്കാനായില്ല. മുൻകാല ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ ആവർത്തനം മാത്രമാണ് ബജറ്റിൽ മുഴുവനും നിറഞ്ഞു നിന്നത് എന്നും വിമർശനം. എം ജി റോഡ് വികസനം, വിവിധ ജംഗ്ഷനുകളുടെ വികസനം, Padinjarekotta flyover, Poonkunnam flyover, Kizhakkekotta flyover, Choondal Mannuthy elevated highway തുടങ്ങി മുൻകാല ബജറ്റ് പ്രഖ്യാപനങ്ങളും ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്തതുമായ പദ്ധതികളാണ് വീണ്ടും ബജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. I T park, പ്രധാനപ്പെട്ട റോഡുകൾ ബി എം ബി സി ആക്കുന്നത്, ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെയുള്ളവ മുൻകാല പ്രഖ്യാപനങ്ങളുടെ ആവർത്തനമായി ബജറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. പുതിയ വികസന പദ്ധതി പ്രഖ്യാപനങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴും ഇരുന്നൂറ് കോടി രൂപ വായ്പ എടുക്കുമെന്നും പറയുന്നു. ഈ തുക എന്ത് വികസന പ്രവർത്തികൾക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് ബജറ്റിൽ വ്യക്തമാക്കുന്നില്ലെന്നും കോർപ്പറേഷനെ വലിയ കടത്തിലേക്ക് നയിക്കുന്നതാണ് പുതിയ വായ്പ എടുക്കൽ നയമെന്നും ജോൺ ഡാനിയേൽ കൂട്ടിച്ചേർത്തു.
ഡെപ്യൂട്ടി മേയർ അവതരിപ്പിച്ച ബഡ്ജറ്റ് മുൻകാല ബഡ്ജറ്റുകളുടെ ആവർത്തനങ്ങളുടെ നീണ്ട നിരയാണ് ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിലുള്ളത്. Padinjarekotta flyover, Kizhakkekotta flyover, Poonkunnam flyover തുടങ്ങി കഴിഞ്ഞ ബഡ്ജറ്റുകളിൽ ഇടം പിടിച്ചത് ഈ ബഡ്ജറ്റിലും ഇടം പിടിച്ചിട്ടുണ്ട്. ഇരുന്നു പുതിയ വികസന പദ്ധതികളൊന്നും തന്നെ പ്രഖ്യാപിക്കാതിരുന്നിട്ട് പോലും ഇരുന്നൂറ് കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. ഇത് എന്ത് വികസന പ്രവൃത്തികൾക്കാണ് ചെലവഴിക്കുന്നതെന്ന് ബഡ്ജറ്റിൽ പറയുന്നില്ല. ഈ വായ്പാ നയം കോർപ്പറേഷനെ വൻ കടത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പോൾ ആവർത്തന ഉത്സവമുള്ള ഒരു ബഡ്ജറ്റാണ് ഡെപ്യൂട്ടി മേയർ അവതരിപ്പിച്ചത്. പുതുതായി ഒരു വികസന പദ്ധതികളും മേയർക്കോ ഡെപ്യൂട്ടി മേയർക്കോ ഭരണസമിതിക്കോ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഈ ബഡ്ജറ്റിൻ്റെ കുറവായി കണക്കാക്കുന്നു.
പൊതുജനങ്ങൾക്ക് അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ നൽകാതെ വഞ്ചനാക്കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിന്റെയും അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ Sree Ananthapuri Nidhi limited, Kandala service cooperative bank, Emirates gold souk, എറണാകുളത്തെ അൻവി ഫ്രഷ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങളുടെയും ഉടമകളുടെയും പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യുന്നതിനും പ്രസ്തുത വസ്തുവകകളുടെ താൽക്കാലിക ജപ്തി സ്ഥിരമാക്കുന്നതിനും നിയുക്ത കോടതി മുൻപാകെ ഹർജി ഫയൽ ചെയ്യുന്നതിനും ജില്ലാ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടു. പ്രതികളുടെ ജില്ലയിലെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും തിട്ടപ്പെടുത്തി കണ്ടുകെട്ടുന്നതിനായി സ്ഥാവര സ്വത്തുക്കളുടെ മഹസർ, ലൊക്കേഷൻ സ്കെച്ച്, തണ്ടപ്പേർ പകർപ്പ് എന്നിവ ഉൾപ്പെടെ റിപ്പോർട്ട് തഹസീൽദാർമാർ തയ്യാറാക്കും. ജില്ലാ രജിസ്ട്രാർ പ്രതികളുടെ സ്ഥാവര സ്വത്തുക്കളുടെ തുടർന്നുള്ള വിൽപ്പന നടപടികൾ താൽക്കാലികമായി മരവിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസർമാർക്കും അടിയന്തരമായി നൽകും.
പ്രതികളുടെ പേരിൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ മോട്ടോർ വാഹനങ്ങളുടെയും പട്ടിക തൃശൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ തയ്യാറാക്കി കളക്ടറേറ്റിലേക്കും ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറും. പ്രതികളുടെ പേരിൽ ജില്ലയിലെ ബാങ്കുകൾ, ട്രഷറികൾ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ആരംഭിച്ച എല്ലാത്തരം അക്കൗണ്ടുകളും ഫിക്സഡ് ഡെപ്പോസിറ്റുകളും മരവിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ എല്ലാ സ്ഥാപന മേധാവിമാരും അടിയന്തരമായി സ്വീകരിക്കണം. ജില്ലയിലെ എല്ലാ ബാങ്ക് മാനേജർമാർക്കും ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകാൻ തൃശൂർ ലീഡ് ബാങ്ക് മാനേജരെ ചുമതലപ്പെടുത്തി. ഉത്തരവ് ജില്ലയിൽ ഫലപ്രദമായി നടപ്പിൽ വരുത്തുന്നതിന് തൃശൂർ സിറ്റി, റൂറൽ ജില്ലാ പോലീസ് മേധാവിമാർ, തൃശൂർ ഇരിഞ്ഞാലക്കുട റവന്യൂ ഡിവിഷണൽ ഓഫീസർ എന്നിവർക്കാണ് ചുമതല. താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്തുന്നതിന് ഡെസിഗ്നേറ്റഡ് കോടതി മുൻപാകെ സമയബന്ധിതമായി ഹർജി ഫയൽ ചെയ്യേണ്ടതിനാൽ കണ്ടുകെട്ടൽ നടപടികൾ സംബന്ധിച്ച വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് അടിയന്തരമായി കളക്ടറേറ്റിൽ ലഭ്യമാക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സംസ്ഥാന ബജറ്റിനെതിരെ N G O association. N G O സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സർക്കാർ ജീവനക്കാരെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാതെ സാധാരണക്കാരെയും അവഗണിച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത് എന്നും സംഘടനകൾ ആരോപിച്ചു. കെ ജി ഒ യു ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഗിരീഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് രാജു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. Secretary V A Shaju, N G O association ജില്ലാ joint secretary K S Madhu, N G O ജില്ലാ കമ്മിറ്റി അംഗം P M Shibu, M G Raghunath, P Bipin, K P Gireesan തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ നിർമ്മിക്കുന്ന ആധുനിക രീതിയിലുള്ള പാചകപ്പുരയുടെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എം എൽ എ അനുവദിച്ച പത്ത് ലക്ഷം തുകയ്ക്കാണ് നിർമ്മാണം. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക V Saraswathi, P T A president R Unnikrishnan, division councillor K Gopalakrishnan, manager K Haridas, E Sumathikutty, Sahidan Dhanya, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർപേഴ്സൺ ഗീതാ ദിവാകരൻ, ബാലമുരളി തുടങ്ങിയവർ സംസാരിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ചാലക്കുടിയിൽ നടക്കും. ചാലക്കുടിയിലെ വിവിധ വേദികളിലായാണ് സമ്മേളനം നടക്കുക. ഫെബ്രുവരി എട്ടിന് ചാലക്കുടി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. ഒൻപതിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ T D Subhash, P Antony, C G Jose, C A Baiju എന്നിവർ സംസാരിച്ചു. വടക്കാഞ്ചേരിയിൽ പാലത്തിന്റെ കൈവരിയിൽ ഉറങ്ങാൻ കിടന്ന വയോധികൻ പുഴയിൽ വീണ് ഗുരുതര പരിക്ക്. വടക്കാഞ്ചേരി പുഴയുടെ പഴയ ഇരുമ്പ് കൈവരിയിൽ നിന്നാണ് വയോധികൻ വീണത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നോടെയാണ് സംഭവം. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. വടക്കാഞ്ചേരി പോലീസും നാട്ടുകാരും പുഴയിലിറങ്ങി ഇയാളെ കരയ്ക്കെത്തിച്ചു. തുടർന്ന് ആക്ട്സ് പ്രവർത്തകർ പരിക്കേറ്റ വയോധികനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് തൃശൂർ കോർപ്പറേഷനിൽ ബജറ്റ് അവതരിപ്പിച്ച് deputy mayor M L Rosy. വികസനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് mayor M K Varghese. Budget ആവർത്തനം മാത്രമെന്ന് പ്രതിപക്ഷം. ജനറൽ ആശുപത്രിയുടെ വികസനം ലക്ഷ്യം. ബജറ്റിൽ ഏഴ് കോടി രൂപ വകയിരുത്തി തൃശൂർ കോർപ്പറേഷൻ. കൂടുതൽ സൗകര്യങ്ങൾ നടപ്പാക്കുമെന്നും ഡെപ്യൂട്ടി മേയർ. ചേലക്കരയിൽ തുറന്നുകിടന്ന ഓടയിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. ചേലക്കര വെങ്ങാനെല്ലൂർ വല്ലങ്ങിപ്പാറ പുത്തൻപീടികയിൽ അബു താഹിറാണ് മരിച്ചത്. സഹയാത്രികനും പരിക്ക്. ലോകോത്തര നാടകങ്ങൾക്ക് വേദിയാകാൻ ഒരുങ്ങി തൃശൂർ. ഇറ്റ്ഫോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നാടകമേളയ്ക്ക് വെള്ളിയാഴ്ച തിരശ്ശീല ഉയരും. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.